ടീം പറയുന്നു ഓപ്പണറായിട്ട് കളിക്കണം, എന്നാൽ ഓപ്പണറായി അദ്ദേഹം കളിക്കും. വൺ ഡൗണിൽ ഇറങ്ങി കളിക്കാൻ പറയുന്നു, അദ്ദേഹം വൺ ഡൗണിൽ ഇറങ്ങി കളിക്കും. നമ്പർ ഫോറിൽ ഇറങ്ങി കളിക്കാൻ പറയുന്നു, എന്നാൽ അദ്ദേഹം നമ്പർ ഫോറിൽ കളിക്കും. ഇനി ടീം പറയുകയാണ് ഫിനിഷറായിട്ട് കളിക്കണം, എന്നാൽ ആ റോളും ഭംഗിയായി ചെയ്യും. പറഞ്ഞു വരുന്നത് മറ്റാരുമല്ല, ഇന്ത്യൻ ടീമിന്റെ ഇപ്പോൾ നിലവിലെ ഏകദിനത്തിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ടുള്ള കെ എൽ രാഹുലിനെ പറ്റിയിട്ടാണ്. കെ എൽ രാഹുൽ നമുക്കറിയാം, ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉടനീളം അദ്ദേഹം കീപ്പിങ്ങിലും ബാറ്റിങ്ങിലും വളരെ മികച്ച പ്രകടനമാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു യൂട്ടിലിറ്റി പ്ലെയർ ആണ് എന്നുള്ള കാര്യം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കറിയാം, പല താരങ്ങളും, ചില താരങ്ങൾക്ക് നമുക്കറിയാം ചില പൊസിഷനിൽ മാത്രമേ കളിക്കുള്ളൂ, ചില പൊസിഷനിൽ അദ്ദേഹം അവർക്ക് ആപ്റ്റ് ആവില്ല. അപ്പം കെ എൽ രാഹുൽ നോക്കുകയാണെങ്കിൽ അതുപോലെയല്ല ഒരിക്കലും അദ്ദേഹം. അദ്ദേഹം എവിടെയാണ് എവിടെ ടീം എന്താണ് പറയുന്നത് ആ റോൾ വളരെ മികച്ച രീതിയിൽ മികച്ച രീതിയിൽ അദ്ദേഹം ചെയ്യും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഇപ്പൊ ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനൽ മത്സരത്തിൽ അദ്ദേഹം ഒരു ഫിനിഷറായിട്ടാണ് കളിച്ചത്. അദ്ദേഹം മികച്ച രീതിയിൽ ഫിനിഷ് ചെയ്തു എന്നുള്ളത് എടുത്തെടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ ഇപ്പം നമുക്കറിയാം, കെ എൽ രാഹുലിനെ പോലെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ റീസെൻ്റായി റീസെൻ്റായി ഏകദിനത്തിൽ ഇതുപോലെ കളിക്കുന്ന ഒരു പ്ലെയർ വേറെ ഒരാളെ വെച്ചാൽ സഞ്ജു സാംസണും കൂടിയാണ്. എടുത്തു പറയേണ്ട കാര്യം തന്നെ ഈ ഒരു കാര്യത്തിൽ ഞാൻ പറയാണ്. കാരണം സഞ്ജു എനിക്ക് തോന്നുന്നു വൺ വൺ ഡേയിൽ ഓപ്പണിംഗ് ഒഴികെ വേറെ എല്ലാ പൊസിഷനിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തെ ടീമിലെടുക്കാത്തതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഓപ്പണിംഗ് അല്ലാത്ത എല്ലാ പൊസിഷനിലും അദ്ദേഹം വൺ ഡേയിൽ കളിച്ചിട്ടുണ്ട്. നമ്പർ ത്രീയിൽ ഇറങ്ങിയിട്ടുണ്ട്, നമ്പർ ഫോറിൽ ഇറങ്ങിയിട്ടുണ്ട്, നമ്പർ ഫൈവ്, നമ്പർ സിക്സ്, അതിന് താഴെക്കെട്ട് ഇറങ്ങി പല കളികളും കളിച്ചിട്ടുണ്ട്. ഏതായാലും കെ എൽ രാഹുൽ അതവിടെ നിൽക്കട്ടെ. കെ എൽ രാഹുലിന്റെ ഈ ഒരു ഏകദിനത്തിലെ അദ്ദേഹത്തിന്റെ സ്റ്റാറ്റ് വളരെ മികച്ചതാണ്. അദ്ദേഹത്തിന്റെ ഏകദിനത്തിലെ പ്രകടനവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.